السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله. أما بعد، قال رسول الله صلى الله عليه وسلم: ليأتين على الناس زمان يطوف الرجل فيه بالصدقة من الذهب فلا يجد أحدا يأخذها منه، ويرى الرجل الواحد يتبعه أربعون امرأة يلذن به من قلة الرجال وكثرة النساء. رواه مسلم. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ലയഅതിയന്ന അലന്നാസി സമാനുൻ, ജനങ്ങൾക്ക് മേൽ ഒരു കാലം വരും. യതൂഫു റജുലു ഫീഹി ബിസ്സദഖത്തി മിനദ്ദഹബി, ആ കാലഘട്ടത്തിൽ മനുഷ്യൻ തൻ്റെ സദഖയുമായി സക്കാത്തുമായി സ്വർണത്തിനായുള്ള ദാനവുമായി ചുറ്റിക്കറങ്ങും, അതിൻ്റെ അവകാശികൾ അന്വേഷിച്ച്. എന്നാൽ ഫലായജിദു അഹദൻ യഅഖുദുഹാ മിൻഹു, ആ സദഖ അവനിൽ നിന്ന് വാങ്ങാൻ ഒരാളും അവിടെ ഉണ്ടാവുകയില്ല, ആരും ആ സക്കാത്തിന് അവകാശികളാവുകയില്ല. വയുറ റജുലുൽ വാഹിദു യത്ബഅഹു അർബഊന ഇംറഅതൻ, ഒരൊറ്റ പുരുഷനോട് നാൽപ്പത് നാൽപ്പത് സ്ത്രീകൾ പിൻപറ്റും. യലുദന ബിഹി മിൻ ഖില്ലത്തിൽ റിജാലി വകസറത്തിൻ നിസായി, പുരുഷന്മാരുടെ കുറവും സ്ത്രീകളുടെ ആധിക്യവും കാരണത്താൽ ആ സ്ത്രീകളെല്ലാം ആ ഒരു പുരുഷനിൽ അഭയം തേടും. അങ്ങനത്തെ ഒരു കാലവും വരാനുണ്ട്. തഖബ്ബലല്ലാഹ്.